പക്ഷെ സ്വന്തം മക്കളുടെ മുമ്പിലിട്ട് ഒരമ്മയെ അച്ഛൻ ബലാത്കാരം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബ വഴക്കാണോ? ഭർത്താവാണെങ്കിൽ കൂടി മക്കളുടെ മുമ്പിലിട്ട് ഉപദ്രവിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എന്തുമാത്രം ഉണ്ടെന്ന് എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ.
എൻ്റെ മുമ്പിലിട്ട് അമ്മേനെ ഉപദ്രവിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
എൻ്റെ കുഞ്ഞുങ്ങളെയും കൊന്നു കളഞ്ഞ് ഞങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടിയേനെ. പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഇങ്ങനെയൊക്കെയാണ്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി എനിക്കറിയാവുന്ന ഒരാളെ വിളിച്ച് പറഞ്ഞ് അവർ SP ഓഫീസിൽ വിളിച്ച് SP ഓഫീസിൽ നിന്ന് വിളി വന്നതിന് ശേഷമാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം വേഗം ഇറങ്ങി വരികയും ഈ അനുഭവിച്ചതിനേക്കാൾ വലിയ വേദന ഉണ്ടാവുന്ന രീതിയിലാണ് എൻ്റെ മൊഴിയെടുത്തത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പാല രാമപുരത്താണ്. നമ്മുടെ കേരളത്തിലെ ഒരു ഫാഷനായിട്ട് മാറി വരികയാണ് ഇപ്പോൾ മക്കളെയും ഭാര്യയും തല്ലിക്കൊന്നോ കുത്തിക്കൊന്നോ, എന്നിട്ട് അതിനുശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്യുക എന്നൊരു വാർത്ത, അല്ലെങ്കിൽ രക്ഷപ്പെടുക എന്നൊരു വാർത്ത. പല വീടുകളിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഈ നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ പലരും കോണ്ടാക്ട് ചെയ്യും, രക്ഷപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കും, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പോലീസിന്റെ ഭാഗത്തുനിന്ന് അത് ഒതുക്കി തീർത്ത് അവരെ സമാധാനിപ്പിച്ച് വീട്ടിലോട്ട് വിടുകയാണ് മിക്ക സമയത്തും ഉണ്ടാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അങ്ങനെ പോലീസ് അങ്ങനെ ചെയ്യുന്നത് മൂലം നിരവധി കുഞ്ഞുങ്ങളുടെ ജീവിതം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെയും അത് സംഭവിച്ചില്ല. ഏതോ ഭാഗത്തിന് അയാൾ ഇവിടുന്ന് നാട് വിട്ടു പോയത് കൊണ്ട് വേറെ ഒന്നും സംഭവിച്ചില്ല. ഈ ചേച്ചിയും ഈ ചേച്ചിയുടെ രണ്ട് കുഞ്ഞുങ്ങളെയും മാക്സിമം കുറേ നാളായിട്ട് നല്ല രീതിയിൽ ഉപദ്രവമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൻ്റെ പേരിലും കുറേ ഉപദ്രവങ്ങൾ ഇവിടെ കിട്ടി. പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ, ഒരു സ്ത്രീ വന്ന് പരാതി പറയുമ്പോൾ മക്കളും കൂടെ വന്ന് അതിന് സാക്ഷിയായി പരാതി കൊടുക്കുമ്പോൾ എന്താണ് ഇവർക്കെതിരെ നടപടിയെടുക്കാതെ മിണ്ടാതിരിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ കൊലപാതകങ്ങൾ കൂടുന്നത്, കുടുംബ ലഹളകൾ കൂടുന്നത്. ഈ സനീഷ ചേച്ചിയാണെങ്കിൽ പോലീസിൽ പരാതി കൊടുത്ത സമയത്ത് ആ കേസെടുത്ത് നടപടി സ്വീകരിച്ചായിരുന്നെങ്കിൽ ഈ അവസ്ഥ ഇപ്പോൾ വരില്ലായിരുന്നു.
എൻ്റെ പേര് സനീഷ, കോട്ടയം ജില്ലയിലെ രാമപുരം ഏഴാച്ചേരിയിലാണ് എൻ്റെ വീട്. ഈ ഭർത്താവുമായിട്ടുള്ള വഴക്ക് മൂലം ഭർത്താവ് ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയോ ശാരീരിക പീഡനവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നിമിത്തം രാമപുരം പോലീസ് സ്റ്റേഷനിൽ 2 തവണ ഞാൻ പരാതിപ്പെട്ടു. അന്നേരമെല്ലാം കുടുംബ വഴക്കല്ലേ, പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തൂടെയെന്നും പറഞ്ഞ് പോലീസുകാർ സമരസ്യപ്പെട്ട് രമ്യതയിലെത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഒപ്പ് വെപ്പിച്ച് അവർ പറഞ്ഞു വിടുകയുണ്ടായത്. മൂന്നാമതും ഇയാൾ ഇതുപോലെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ പരാതിപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, തീരെ സഹിക്കാൻ വയ്യെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് നിങ്ങൾ കോടതിയിൽ ചെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പാലായിൽ വക്കീലിനെ പോയിക്കൊണ്ട് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് മക്കളെയും കൊണ്ട് ഇയാൾ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മക്കളെയും കൊണ്ട് വാടകയ്ക്ക് വേറെ മാറി താമസിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2-3 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഇയാൾ പല പല ആൾക്കാർ മുഖാന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും തിരിച്ചു വരണം, ഇയാൾ ആത്മഹത്യ ചെയ്യും, എന്നെയും മക്കളെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പല ദിവസങ്ങളിലും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതെല്ലാം കണ്ട് സഹി കെട്ടു മടുത്തു കഴിഞ്ഞപ്പം പാലാ രാമപുരം പോലീസ് സ്റ്റേഷനിൽ നമുക്ക് നീതി കിട്ടത്തില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് പാലാ DYSPക്ക് കൊണ്ട് മാർച്ച് 22-ാം തീയതി ഞാനൊരു പരാതി കൊടുത്തു. മാർച്ച് 22-ാം തീയതി ഞാൻ കൊണ്ട് പരാതി കൊടുത്തു. അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥർ, DYSP ഓഫീസിലിരുന്ന ഉദ്യോഗസ്ഥർ അതെന്നോട് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഉറപ്പായിട്ടും നീതി കിട്ടിയിരിക്കും, ഞങ്ങൾ അന്വേഷിക്കാം, രാമപുരത്തേക്ക് ഇത് ഫോർവേഡ് ചെയ്യാം, അവർ നിങ്ങളുടെ മൊഴിയെടുക്കാൻ വരും, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു വിട്ടു. ഞാൻ പോന്നു. അത് കഴിഞ്ഞ് 2 തവണ ഞാൻ DYSP ഓഫീസിലോട്ട് ഫോൺ വിളിച്ച് ചോദിച്ചു, സാറേ ഞാനൊരു കേസ് തന്നിരുന്നു, അപേക്ഷ തന്നിരുന്നു, അതിൻ്റെ തീരുമാനത്തിനൊന്നും ഇതുവരെ എന്നെ വിളിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ പറയും രാമപുരത്തുനിന്ന് മൊഴിയെടുക്കാൻ അവർ വന്നോളും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രാമപുരത്തുനിന്ന് മൊഴിയെടുക്കാൻ എന്നെ അവർ വിളിച്ചത് മെയ് മാസം 45 ദിവസത്തിന് ശേഷം മെയ് മാസം 5-ാം തീയതി 3:58-നാണ് വിളിക്കുന്നത്. ആയിട്ട് വിളിച്ച ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, ഇതുപോലെ DYSP ഓഫീസിൽ നിന്നൊരു പരാതി കിട്ടിയത് പ്രമാണിച്ച് അന്വേഷിക്കാൻ വിളിച്ചതാണ്, മൊഴിയെടുക്കാൻ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ജോലി ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും വന്നാൽ മതി, ഞങ്ങൾക്ക് റിപ്പോർട്ട് 10 ദിവസത്തിനകം കൊടുത്താൽ മതി, എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ തൊട്ടടുത്ത ദിവസം 7-ാം തീയതി രാവിലെ രാമപുരം പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി എടുക്കുന്ന സമയത്ത് ഒരു കൂട്ടം പോലീസുകാരുടെ നടുവിലിരുത്തി ഒരു വനിതാ പോലീസുകാരി ഈ അനുഭവിച്ചതിനേക്കാൾ വലിയ വേദന ഉണ്ടാവുന്ന രീതിയിലാണ് എൻ്റെ മൊഴി എടുത്തത്. ഒരിക്കലും ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് ചെയ്യരുതാത്ത രീതിയിലാണ് സ്ത്രീ മുമ്പിലിരുന്ന് കരയുമ്പം അത് ആഹ്ലാദിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലിരുന്നായിരുന്നു ആ പോലീസുകാരും അവരും എന്നോട് സംസാരിക്കുകയും എൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും രേഖപ്പെടുത്താൻ തയ്യാറാവാതെ പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് എഴുതാൻ എനിക്ക് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് എഴുതണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ അതുപോലെ തന്നെ അവൻ ഗൾഫിലോട്ട് പോയില്ലേ, ഇനിയിപ്പോൾ എന്തിനാ കേസും വഴക്കുമായിട്ട് നടക്കുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും.
പോലീസ് പറയുന്ന പോലെ ഇതൊരു കുടുംബ വഴക്കല്ലേ? എന്ത് സംഭവം?
കുടുംബ വഴക്കാണ്, പക്ഷെ സ്വന്തം മക്കളുടെ മുമ്പിലിട്ട് ഒരമ്മയെ അച്ഛൻ ബലാത്കാരം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബ വഴക്കാണോ? ഞാനൊരു സ്ത്രീയല്ലേ, എൻ്റെ മകൻ്റെ മുമ്പിലിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ആരുടെ അടുത്ത് നീതിക്ക് വേണ്ടിയിട്ടല്ലേ പോലീസിൻ്റെ അടുത്തോട്ട് ചെല്ലേണ്ടത്? പാലാ DYSPക്ക് കൊടുത്ത പരാതി 22/3/2024 DYSPക്ക് കൊടുത്ത പരാതിയാണ്. ഈ പരാതിയാണ് മെയ് 7-ാം തീയതി വൈകുന്നേരം. അതിനും കഥയുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് മടുത്ത് എൻ്റെ മൊഴിയെടുത്തു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ആ ഉദ്യോഗസ്ഥ എന്നോട് പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, പോയിട്ട് വന്നിട്ട് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ താഴെ പോയി ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വന്നിരുന്ന് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 5:30 ആയിട്ടും എൻ്റെ മൊഴിയെടുത്ത FIR ഇടുവോ ഒന്നും ചെയ്തില്ല. ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു, സാറേ ഇത്ര നേരമായില്ലേന്ന് ചോദിച്ചു. പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഇങ്ങനെയൊക്കെയാണ്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി എനിക്കറിയാവുന്ന ഒരാളെ വിളിച്ച് പറഞ്ഞ് അവർ SP ഓഫീസിൽ വിളിച്ച് SP ഓഫീസിൽ നിന്ന് വിളി വന്നതിന് ശേഷമാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം വേഗം ഇറങ്ങി വരികയും എൻ്റെ FIR അവിടെ ഇരുന്ന സാറിന് ഇത് ശരിക്കും ടൈപ്പ് ചെയ്യാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന് കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെയാണ് അവർ ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ എന്നോട് പറഞ്ഞത്. അങ്ങനെയെല്ലാം പറഞ്ഞ് SP ഓഫീസിൽ നിന്ന് വിളിച്ചതിന് ശേഷമാണ് വൈകിട്ട് 6-ഓടുകൂടി എൻ്റെ മൊഴി രേഖപ്പെടുത്തുകയും എനിക്ക് FIRൻ്റെ കോപ്പി തരികയും. ഞാൻ ഇതിനിടയ്ക്ക് ആ ഉദ്യോഗസ്ഥയോട് പറഞ്ഞായിരുന്നു, എൻ്റെ മൊഴി എടുത്ത ശേഷം മാഡം ആ ഫോട്ടോ എങ്കിലും ഒന്ന് എടുക്കാൻ എനിക്ക് തരാമോ, എൻ്റെ മൊഴിയുടെ കോപ്പിയുടെ? പറ്റത്തില്ലെന്ന് പറഞ്ഞു. FIRൻ്റെ കോപ്പി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നിച്ച് തരാമെന്ന് പറഞ്ഞ് അവർ ധിക്കാരവരെ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു എന്നോട്. അവിടെ ഇരുന്ന് വനിതാ പോലീസുകാരി എന്നോട് അങ്ങനെ പറഞ്ഞത്. എല്ലാവരും ഒന്നുമല്ല, ഒന്ന് രണ്ട് പോലീസുകാർ മാത്രമേ ഇത്രയും ഹാഷായിട്ട് നമ്മളോട് സംസാരിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെയാണ് അന്ന് അവിടെ സംഭവം ഉണ്ടായത്. അപ്പോൾ DYSP ഓഫീസിൽ ഞാൻ 22-ാം തീയതി കൊടുത്ത പരാതിയാണ് ഇത്. മാർച്ച് മാസം 22-ാം തീയതി ഞാൻ കൊടുത്ത പരാതി ഇത്. 47-ാം പൊക്കമാണ് എൻ്റെ മൊഴി രേഖപ്പെടുത്തി FIR ഇടുന്നത്. അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കൂടുതൽ ഞാൻ ആ പരാതി ആയിട്ട് പിൻവലിച്ച് തിരിച്ചു പോരണം എന്നുള്ള രീതിയിൽ അവരെന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞതുമല്ല.
ഇതിനെതിരെ ഞാൻ DYSPക്ക് വിളിച്ച് പരാതി പറഞ്ഞ് പിറ്റേ ദിവസം DYSP ഓഫീസിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥർ വന്ന് എൻ്റെ മൊഴി എടുക്കുകയും അത് ആ സാറുമാർ അവിടെ ചെന്ന് പറഞ്ഞത് പ്രകാരം DYSP നേരിട്ട് എൻ്റെ മൊഴി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പം DYSP എന്നോട് പറയുന്നത് പോലീസുകാർക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. രാമപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ എന്നോട് ചോദിച്ചു, ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. DYSP officer വളരെ മാന്യമായിട്ട് എന്നോട് പറഞ്ഞ, മോളെ അത് ഇങ്ങനെ തിരക്കുകളായതുകൊണ്ട് അവർ റിപ്പോർട്ട് തരാത്തത് കൊണ്ടാണ് ഞാൻ അന്വേഷിക്കാത്തത്. ഈ നിമിഷം വരെ ഞാൻ അന്വേഷിക്കാം, ഞാൻ അന്വേഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, അത് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാളുടെ അമ്മ എന്നെ ജാതി വരെ, ഞാനൊരു SC സമുദായത്തിൽപ്പെട്ട ഒരു യുവതിയാണ്, വളരെ താഴ്ന്ന, അവരെക്കാളും സാമ്പത്തിക നിലയിലും എല്ലാം താഴ്ന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഇയാളെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ഇയാളുടെ അമ്മയിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയിട്ടുണ്ട് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച്. പക്ഷേ ഇവർ ഇയാളുടെ അമ്മയെ പോലും കസ്റ്റഡിയിലെടുക്കാൻ പോലീസുകാർ തയ്യാറാവുന്നില്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് SP ഓഫീസിൽ ഞാൻ കൊടുത്ത പരാതിയായത്. ഇതിന് ഇതുവരെ ഈ DYSP ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുന്ന അല്ലാതെ വേറെ ആരും എന്നെ വിളിക്കുകയും ചെയ്തിട്ടില്ല. എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊന്നു കളഞ്ഞ് ഞങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടിയേനെ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. മരിച്ചില്ലല്ലോ. പിന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് ഇങ്ങനെ അവർ ബിഹേവ് ചെയ്യും, നമ്മളെങ്ങനെ ധൈര്യത്തിൽ നമ്മളെ ഇവർ സംരക്ഷിക്കുമെന്ന് ഓർത്തുകൊണ്ട് അവരുടെ അടുത്തോട്ട് കയറി ചെല്ലും. പ്രത്യേകിച്ച് ഒരു വനിതാ പോലീസുകാരി നമ്മളൊരു വനിത എന്നൊരു പരാതി പറയുമ്പം അങ്ങനെ ഒരിക്കലും പെരുമാറരുത്. അന്ന് ആ മറ്റുള്ള പോലീസുകാരുടെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തിയതും ആ ഒരു രീതിയിലാണ് നാണം കെടുത്തിയതും എന്നോട് പെരുമാറിയതും അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. അതുപോലെ എനിക്കിതിൻ്റെ തുടർ നടപടികൾ നടത്തണം. എനിക്ക് നീതി ലഭിക്കണം എന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. എൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിലിട്ട് അയാൾ എന്നെ ശാരീരികമായിട്ട്, ഭർത്താവാണെങ്കിൽ കൂടി മക്കളുടെ മുമ്പിലിട്ട് ഉപദ്രവിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എന്തുമാത്രം ഉണ്ടെന്ന് എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ.
അച്ഛൻ രാത്രി വന്നിട്ട് അമ്മയെ നന്നായിട്ട് ഉപദ്രവിക്കും. ഉപദ്രവം കഴിഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ ഇറങ്ങി അച്ഛൻ്റെ പാട്ടിനങ്ങ് പോകും. ഞങ്ങളെ നോക്കത്തില്ല, വീട്ടിലെ ചിലവിനും തരത്തില്ല. അതൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ വീട്ടിൽ വഴക്കുണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വയ്യാതായിട്ട് എൻ്റെ മുമ്പിലിട്ട് അമ്മേനെ ഉപദ്രവിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. വല്യമ്മയും അമ്മേനെ ഇത് ജാതിയുടെ പേര് പറഞ്ഞ് കളിയാക്കുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. ഒന്നും രണ്ടും അല്ല, കുറേ പ്രാവശ്യം അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ട്. കള്ള് കുടിച്ചിട്ട് വരുക, അല്ലാതെ ഉപദ്രവിക്കണമെങ്കിൽ ചുമ്മാ വന്ന് ഉപദ്രവിക്കുക, ഒരു കാരണവും വേണ്ട. ഇതും പറഞ്ഞ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഞാനും അമ്മയും കൂടെ തന്നെ ഒരു 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്. പോയിട്ട് ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ ഇരുന്നിട്ടുമുണ്ട് ഒരു ദിവസം.